യെസ്, ഹായ്, ഹലോ, എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങൾ സിനിമയ്ക്ക് പോവാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സിനിമ ഇനിയും ഫിക്സ് ആയിട്ടില്ല ഏത് സിനിമയ്ക്ക് പോകണമെന്ന്. രണ്ട് മൂന്ന് സിനിമകൾ റിലീസായിട്ടുണ്ട് ഇപ്പോൾ ഈ അടുത്ത്. അപ്പോൾ ഈ അടുത്ത് മീൻസ് ദീപാവലിൻ്റെ അന്ന് റിലീസായിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ പോകാൻ നിൽക്കുകയാണ്. ഇനിയും ഫിക്സ് ആയിട്ടില്ല, നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സിക്സ് തേർട്ടിക്കാണ് ഷോ. ഇപ്പോൾ സിക്സ് ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. ഹാഫ് ആൻ അവറിൽ നമ്മൾ അവിടെ എത്തണം. സോ പിന്നെന്തൊക്കെയാ, സദാജി അവിടെ പോസ്റ്റ് മാതിരി നിൽക്കുന്നുണ്ട്. റെഡി ആക്കിയടോ? യാ, അപ്പോൾ ബാക്കി കൂടി നമ്മൾ റെഡി ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. സദാജി ഇനിയും റെഡി ആയിട്ടില്ല എന്നതാണ് സത്യം. പിന്നെ എനിക്കൊരു ടെൻ മിനിറ്റ് മതി റെഡി ആവാൻ. കാസ്ലി അങ്ങോട്ടൊക്കെ അങ്ങോട്ട്. കാസ്ലിക്ക് ഇവിടെ വന്നിട്ട് ഭയങ്കര വികൃതിയാണ്. പറഞ്ഞെടുക്കട്ടോ, ഫോണെടുത്തിട്ടോ, ഞാൻ ഫോണെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാസിൻ്റെ കൂടെ എടുത്തിട്ട് ഇവിടുന്ന് മാറ്റണം. സിനിമ ഇനിയും ഫിക്സ് ചെയ്തിട്ടില്ല ഏത് സിനിമയ്ക്ക് പോകണം എന്നൊക്കെ. കാരണം അവിടെ അടുത്തടുത്ത് തന്നെയാണ് തിയേറ്ററുകൾ ഉള്ളത്. അപ്പോൾ എവിടെ ഏത് സിനിമക്കാണെന്ന് അവിടെ പോയിട്ട് ഫിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് ഒരു ടെൻ മിനിറ്റ് മതി ബൈക്കിൽ പോവാൻ. സോ ഒരു ആറേകാലൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു ആറ് പത്തൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. സോ ധൃതി ആയിട്ട് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഇനിയും വ്ളോഗും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വ്ളോഗിൽ ഏച്ചി, തക്കുടു മെയിനായിട്ട് ഞാൻ മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ രണ്ടുപേരും. പിന്നെ ഞാൻ അവിടുന്ന് ഇവിടെയൊക്കെ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു വൺ മന്ത് ആയിട്ടില്ല, വൺ മന്ത് ആയില്ല. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ തക്കുടുവിനെ മിസ് ചെയ്യുന്നുണ്ട്. യെസ്, ആ ശരിക്കും തക്കുടുവിനെയാണ് ഞാൻ മിസ് ചെയ്യുന്നത്. യാ, യെസ്, തിയേറ്ററിൽ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അയ്യോ, ആ ശരിയല്ലേ?
കാണിച്ചു തരാം, നോക്കിക്കോ ഗൈസ്. ഫുള്ളാണ്, എത്ര ഹവേഴ്സ് ഫുള്ള് നോക്കിക്കോ. ദീപാവലിക്ക് ഇറങ്ങിയ ഫിലിമാണ്.
ആണ് എടോ, ടു ത്രീ ഡേയ്സിലായിട്ടുള്ളൂ.
എടോ, ഇപ്പൊക്കെ ഫിലിമൊക്കെ എങ്ങനെ അറിയോ, ഫസ്റ്റ് ഡേ മാത്രമല്ലേ ക്രൗഡ് ഉണ്ടാവുള്ളൂ.
പിന്നെ
എന്ത് ഏ, അവിടെയും അങ്ങനെയാണ്.
ആ
പേടിക്ക്.
ടിക്കറ്റ് കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിട്ട്, ടിക്കറ്റ് കിട്ടില്ല എന്നല്ല, സിനിമ തുടങ്ങുന്നൊക്കെ വിചാരിച്ചിട്ട് സ്പീഡിൽ വന്നതാ.
മൈക്കിട്ട് പിന്നെ ഇങ്ങനെ ഇവിടെ ഉള്ളത് സംസാരിക്കാതിരിക്കുക കേക്കോ?
ഇല്ല ഇല്ല, നല്ല കേക്കോ, പിന്നെ സൈലന്റ് അല്ലേ സാർ. ഈ തിയേറ്ററിൽ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, ടു ത്രീ ടൈംസ് വന്നിട്ടുണ്ട് ഇവിടെ ഉള്ളപ്പോൾ. പിന്നെ എപ്പോഴാണ് വരുന്നത്? അപ്പോൾ ഇവിടെ എന്തോ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അടുത്ത തിയേറ്റർ പോലെ അല്ല, ഇവിടെ എ സി ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഉണ്ട് പുതിയ തിയേറ്ററിൽ അവിടെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് പഴയ തിയേറ്റർ ആയതുകൊണ്ട് ഇവിടെ ഫാനുണ്ട്.
ബസ്
നമ്മൾ എവിടെ ആൾക്കാർ എവിടെയാണോ ഉള്ളത് ഓരോട് പറഞ്ഞാൽ ഓരോ ഇവിടെ ഫാൻ ഇട്ടുതരും. രണ്ടാമത്തേന്ന് വെച്ചാൽ എന്താ പറയുക, ഇവിടെ നീറ്റായിട്ടൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഓരോ ഷോ കഴിഞ്ഞാൽ ക്ലീൻ ചെയ്തിട്ടല്ലേ അടുത്ത ഷോ തുടങ്ങും. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഫുള്ള് വേസ്റ്റ് ആയിരിക്കും,
ക്ലീനൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉള്ളിലൊക്കെ വേസ്റ്റ്. അതാ അതാ ഭാഗത്ത് നോക്ക്.
ഇത് ഇത് ചെയറിന്റെ കവറാ താഴത്തെ.
ആ ആ ഇവിടെ പിന്നെയും കുഴപ്പമില്ല കേട്ടോ, ഇവിടെ പിന്നെയും കുറച്ച് വൃത്തിയുണ്ട്. ഇതിന് മുന്നൊക്കെ ഉള്ള പോയ തിയേറ്ററിലെന്ന് വെച്ചാൽ അവിടെ ഒന്നും അത്ര വലിയ വൃത്തിയൊന്നുമില്ല. അടിയിൽ ഇങ്ങനെ നമ്മൾ ടോർച്ചൊക്കെ അടിച്ച് നോക്കണം, അല്ലെങ്കിൽ താഴെയൊക്കെ വൃത്തികേടായിട്ടുണ്ടോന്നൊക്കെ.
ലൈറ്റിട്ടാൽ
സിനിമ തുടങ്ങുന്നുണ്ട്, കോപ്പിറൈറ്റ് ഒക്കെ വന്നു, എന്താ ചെയ്യാ. അല്ലെങ്കിൽ നിങ്ങൾക്കും ഈ സിനിമ ഞാൻ കാണിച്ചു തരുമായിരുന്നു.
வாழ்க்கை பல ஏற்றத்தாழ்வுகள் நிறைந்த சுவாரஸ்யமான தேடல்.
ആകെ അഞ്ച് പേര് ടോട്ടൽ, ഒരു അഞ്ച് പേരുണ്ടാവുമായിരിക്കും അല്ലേ?
இந்த தேடலை அழகாக்குனதே.
ഓണോ? ഇല്ല കേട്ടോ, അവിടെ രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ട്, ബാക്കിൽ ഒരാൾ വന്നിട്ടുണ്ട്.
Rage on that beat, going crazy.
அதான் எப்படா சாவு வரும்னு வெயிட் பண்ணின்னு இருக்கேன். ஆனால் திரும்ப பிறந்தா பணக்காரனாக தான் பிறப்பேன்.
നമ്മള് സ്നാക്സും ഐസ്ക്രീമും ഇതൊക്കെ വാങ്ങി വന്നിട്ടിരിക്കുകയാണ്. യാ, Sadaji ice cream കഴിക്കുന്നു.
Rage on that beat, going crazy.
Guys, നമ്മൾ മൂവിക്കൊക്കെ പോയി ഇപ്പോൾ വീട്ടിൽ വന്നിട്ടേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ സമയം നയൻ ഫോർട്ടി ഫൈവ് ആയിട്ടുണ്ട്. സിനിമ എങ്ങനെ?
സിനിമ നമ്മൾ പോയ ഫിലിം ബ്ലഡി ബെക്കർ. ഫിലിം ഒരു പ്രാവശ്യം കാണാം, അത് വലിയ സ്റ്റോറിയൊന്നുമല്ല, എന്തോ ഒരു ചെറിയ സെന്റിമെന്റ് അത്രേ ഉള്ളൂ. അത് ഹൺഡ്രഡിൽ ഒരു ട്വന്റി ഫൈവ് പെർസെൻറ്റ് അതാണ് മാർക്ക്. നെൽസന്റെ ഡയറക്ഷനിൽ ബീസ്റ്റിന് അപ്പുറം കാണാൻ പറ്റാത്ത ഫിലിം വെച്ചാൽ അത് ഇതായിരിക്കും.
യാ ഗൈസ്, അപ്പം എന്നോട് എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല സിനിമ. എന്നാലും അവിടെ ഇരുന്നു നമുക്ക് സമയം പോക്കണല്ലോ തന്നെ. ഇന്നത്തെ ഈവനിങ് സിനിമക്കൊക്കെ പോയി സ്പെൻഡ് ചെയ്തു. അപ്പം ഇനി വ്ളോഗ് വരുന്നതായിരിക്കും.